പുസ്തകം ആദ്യം എഴുതിയത് സവർക്കറെ കുറിച്ചുള്ള പുസ്തകമാണെങ്കിലും പ്രസിദ്ധീകരിച്ചത് ബാളാസാഹേബ് ദേവർസിയെക്കുറിച്ച് എഴുതിയ പുസ്തകമാണ് പ്രസിദ്ധീകരിച്ചത്. കാരണം അതിനൊരു കാരണമുണ്ട്. സവർക്കറെ കുറിച്ചുള്ള പുസ്തകം അതൊരു വലിയ ജീവചരിത്ര ഗ്രന്ഥമാണെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. അത് പറവൂര് ഭാഗത്ത് പ്രവർത്തിക്കുമ്പോൾ ഒരു ബാലസ്വയം സേവകനാണ് അതിൻ്റെ കാരണം. അപ്പോൾ കാര്യാലയത്തിൽ വന്ന് ഇങ്ങനെ ഉച്ച സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, വിദ്യാർത്ഥി ശാഖകൾ എല്ലായിടത്തും പോകുമ്പോഴൊക്കെ കൂടുതൽ താല്പര്യത്തോടെ നടത്തില നടപ്പാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറവൂരിലെ സ്കൂളിൽ നിന്ന് വന്ന കുട്ടികളുടെ കൂട്ടത്തിൽ ഒരു കുട്ടി എന്നോട്, കാരണം അവൻ്റെ ശാഖയിൽ ഞാൻ തലേ ദിവസം പോവുകയും ശാഖയിലെ കഥ പറയാൻ പറഞ്ഞപ്പോൾ സവർക്കറുടെ ജീവിതത്തിൽ ഒരു കഥ പറയുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിൽ താല്പര്യം ഉണ്ടായിട്ട് ഈ കുട്ടി എന്നോട് സവർക്കറുടെ ജീവചരിത്രം വല്ലതും ഉണ്ടോ ഏട്ടാ ഞങ്ങൾക്ക് വായിക്കാൻ ചോദിച്ചു. അറിയില്ല ഞാൻ എന്തുകൊണ്ടാണ് അങ്ങനെ പ്രതികരിച്ചതെന്ന്. ഒരു പകുതി തമാശ, എല്ലാവരും തമാശ പോലെ എടുക്കുന്ന പോലെ ആണോ അതോ ഉള്ളിലുള്ള അഹങ്കാരമാണോ എന്താ അറിയില്ല. ഞാൻ അകത്ത് കയറി എൻ്റെ ലൈബ്രറിയിൽ നിന്ന് ഒരു ഹിന്ദി സവർക്കറുടെ ജീവചരിത്രം ഈ കുട്ടി ആറാം ക്ലാസ് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഒരു ഗ്രാമത്തിൽ നിന്ന് വന്നതാണ്. അവനിങ്ങനെ ആ പുസ്തകം നോക്കിയിട്ട് എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി, ദയനീയമായിട്ടൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ എനിക്കതൊരു വലിയ ഷോക്കായി സത്യത്തിൽ. അവൻ്റെ മുഖത്തെ ഒരു അന്ന് ആ കുട്ടികൾ പോയതിന് ശേഷം അന്ന് നിശ്ചയിച്ചു ഇവർക്ക് വായിക്കാൻ മലയാളത്തിലൊരു പുസ്തകം, കുട്ടികൾക്ക് വായിക്കാൻ വേണ്ടിയിട്ടൊരു പുസ്തകം തയ്യാറാക്കണമെന്ന് വിചാരിച്ചിട്ട്. അത് വലിയ ഗിന്നസ് ബുക്കിൽ എഴുതേണ്ട കാര്യമൊന്നുമല്ല, ഗിന്നസ് ബുക്ക് റെക്കോർഡൊന്നുമല്ല. അന്ന് രാത്രിയും പിറ്റേ ദിവസം പകലും ഇരുന്ന് എഴുതിയതാണ് സവർക്കറുടെ ആ ഒരു ലഘു ജീവചരിത്രം. അത് എൻ്റെ പേന കൊണ്ട് എഴുതിയ ആ കടലാസ് ആ ശാഖയിലെ തന്നെ ആദ്യം വായിക്കാൻ കൊടുത്തു. ആ കുട്ടികൾ അത് വേറെ പകർപ്പെടുത്ത് മറ്റ് ബാലസ്വയം സേവകരുടെ വിതരണം ചെയ്ത് അങ്ങനെ നിൽക്കുകയായിരുന്നു.